ഹായ്, ഇന്ന് നമുക്ക് ഒരു തോരൻ, അതായത് കഞ്ഞിക്കുഴി പയർ. ഞങ്ങളുടെ ഇവിടെ കഞ്ഞിക്കുഴി പ്രദേശത്ത് ഈ പയർ ഭയങ്കര ഫേമസ് ആണ്. അതായത് നല്ല നീളത്തിൽ പതിനെട്ട് മണിയനെന്നൊക്കെ പറയും. പതിനെട്ട് മണി ഉണ്ടാവും ഇതിന്. നല്ല നീളമാണ് ഈ പയറിന് കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല മടക്കി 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 വെക്കാൻ ഭയങ്കര നീളമുള്ള ഒരു പയറാണ്. അപ്പോൾ ഈ പയർ കൊണ്ട് തോരൻ വെക്കാൻ നല്ലതാണ്. കിളുന്ന പയറാണെങ്കിൽ നല്ലതാണ് തോരൻ വെക്കാൻ. അപ്പം അതുകൊണ്ടൊരു തോരൻ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വെക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്വാഗതം. അപ്പോൾ ആദ്യം പയർ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കണം. ഞാൻ ചെറുത് കുനുകുനുവായിട്ടല്ല കേട്ടോ, ഇതിന് വേവ് തീരെ കുറവാണ്. അപ്പോൾ ഞാൻ അത് കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നത്, ഒരു കുനുകുനാന്നല്ലാതെ ഒരു വലിപ്പത്തിൽ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഈ പയർ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ തോരന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ പയർ അരിഞ്ഞെടുക്കാം. അപ്പം പയർ ഞാൻ അരിഞ്ഞെടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് സിമ്പിളാണ്, തോരൻ വയ്ക്കാൻ സിമ്പിളാണ്, ഒരു വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് വയ്ക്കാം. അപ്പോൾ നമുക്ക് തോരനുള്ള ഒരു ഫ്രൈ പാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. ഫ്ലെയിം കൊടുത്തു. കടുക്, മുളക്, ഉള്ളി. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇട്ട് നന്നായിട്ടൊന്ന് കടുവറക്കണം. അത് മൂക്കുമ്പോഴേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി വേണ്ടത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി ചതച്ചിടണം. അപ്പോൾ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ഇടുന്നത്. അതൊന്ന് ചതച്ചിടണം. വെളുത്തുള്ളി തൈത്ത് ഇത്രയേ ഉള്ളൂ ചതച്ചത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ടിതൊന്ന് കൈവച്ച് തന്നെ നമുക്ക് പ്രസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വെറുതെ നമ്മളിത് അരയ്ക്കുന്ന ഒരു ഇതില്ല. മിക്സിക്കകത്തിട്ട് നമ്മളൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് അരഞ്ഞു പോകും. തോരൻ എന്ന് പറയുന്നതിന് ഒരിക്കലും അങ്ങനെ അരയാനൊന്നും പാടില്ല. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായി കഴിഞ്ഞു. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഒരു ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് എടുത്തേക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മൾ ഇനിയാണ് തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ അരപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ പയർ, അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുക്കാം.
നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്കിത് അടച്ചു വെക്കണ്ടേ? നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒത്തിരിയൊന്നും ആവശ്യമില്ല, പയറിന് ഒത്തിരി വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ തോരൻ എവിടം വരെയാണെന്ന് നോക്കാം. ആഹാ, ടേസ്റ്റി ഹെൽത്തി തോരൻ റെഡി. ഇതാ നല്ല ഉണങ്ങി വരണ്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ തോരൻ എന്ന് പറയുന്നതേ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ആഹാ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഈസിയാണെന്ന് മനസ്സിലായല്ലോ, അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ. തപ്പെന്നുണ്ടാക്കാവുന്ന ഒരു തോരനാണ്. അപ്പം ഇത് രസവുമായിട്ട് രസം ഒഴിച്ച് കുഴച്ചിങ്ങനെ ഉണ്ണുന്ന ചോറിൻ്റെ കൂടെ ഇത് കുറച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വെച്ച് കഴിക്കുക. വീഡിയോ ഷെയർ ചെയ്യാനും കമൻസ് ലൈക്സ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.